കല്യാണങ്ങൾ ഇനിയും വരാൻ പോകുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും സബ്ജക്റ്റുകൾ ഇനിയും കൂടിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ഇന്റർവ്യൂ കഴിയുന്നതും കൊടുക്കാതിരിക്കുന്നതും ഷാജിതാഷാജി നല്ലത്.
ഞാനും ഒഴിവാക്കിയിട്ടില്ല കേട്ടോ സൂഫി സബറെ. കാരണം നീ എന്നെ പുകഴ്ത്തി പറയണ്ട. ഇത് ഞാൻ അന്നെ എന്ത് സംഗതി എന്നെ ഏൽപ്പിച്ചിന് എന്നുള്ള കാര്യം വ്യക്തമായിട്ട് ബോധമുള്ള കാലത്തോളം നീ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ പോകുന്നില്ല. എനിക്ക് നിന്നോട് പറയാനുള്ളതാണ്, നീ രക്ഷപ്പെടൂല. നിന്നെ ഒരു ദിവസം പോലും ഞാൻ ആ വിഷയത്തിൽ നിന്ന് ഞാൻ നാട്ടിലെത്തി കഴിഞ്ഞാൽ ഞാൻ വിടൂല. അത് നീ ഒരിക്കലും സംശയിക്കണ്ട.
എന്നാലും വേണ്ടില്ല ബാവാ, ആന വന്നാൽ ആളെ കൊല്ലുമല്ലേ ചെയ്യുകയുള്ളൂ, അതൊന്നും കളയില്ലല്ലോ.
മാറ്റമൊക്കെ വേണ്ടേ? എന്തെങ്കിലുമൊക്കെ വേറെ കണ്ടന്റ് കണ്ടുപിടിക്കീൻ, എന്നിട്ട് വീഡിയോസ് ഇടി. വെറുതെ എന്നെക്കുറിച്ച് മാത്രം ഇടാണ്ട് വേറെ എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് തിരഞ്ഞാൽ കിട്ടും. പുതിയതായിട്ട് എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് ഇടുക. എൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കാതിരിക്കുകയും. പിന്നെ ഇൻ്റർവ്യൂ കൊടുക്കണത്, ഇൻ്റർവ്യൂസിൽ ശരിക്കും പറഞ്ഞാൽ ഇൻ്റർവ്യൂ ഞാൻ കൊടുക്കണില്ല കൊടുക്കണില്ല എന്ന് വിചാരിച്ചാട്ടോ. പിന്നെ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുമ്പോൾ ഉണ്ട്. അപ്പം ഇങ്ങനെ ഓരോ ഇൻ്റർവ്യൂസ്, അതിൽ ഇൻ്റർവ്യൂസിൽ നമ്മൾ കൊടുക്കണത് നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ ഷോർട്ടായിട്ട് എടുത്തിട്ടാണ് നിങ്ങൾ ആ വേറെ വീഡിയോ കണ്ടന്റ് ആക്കിയിട്ട് എടുത്തിട്ട് വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ആൾക്കാർക്ക് മടുത്തിട്ടുണ്ടാവും. കുറച്ച് നിങ്ങൾ വേറൊരു കണ്ടന്റ് എടുത്തിട്ടിടി വേറെ കേൾക്കാം. ശരിക്കും പറഞ്ഞാൽ കാണാൻ എനിക്ക് തന്നെ ബോധ്യമാവാൻ തുടങ്ങി, ഇവരെന്താ വേറെ വീഡിയോ ഇടാത്തേന്ന് ചോദിച്ചു. കാരണം നമ്മൾ നിങ്ങളുടെയൊക്കെ ഓരോ സബ്സ്ക്രൈബേഴ്സ് അല്ലേ, അപ്പോൾ നമുക്കുണ്ടാവില്ല ആഗ്രഹം വേറെ വേറെ വീഡിയോസ് കാണണമെന്ന്. അപ്പോൾ റിയാക്ട് ചെയ്യണ ആൾക്കാരൊന്ന് വീഡിയോ ഒന്ന് മാറ്റി പിടിക്കണം. പിന്നെ വേറെ എന്താ പറയാനുള്ളത്, അങ്ങനെ ഓരോരോ തിരക്കിൽ പെട്ടു കേട്ടോ. കോഴിക്കോട് പോയിട്ടുണ്ടായിരുന്നു 2 ദിവസം മുന്നേ. കുറേ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു കേട്ടോ. കുറേ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു, സംസാരിച്ചു, ഒരുപാട് സന്തോഷം. ശരിക്കും പറഞ്ഞാൽ ഇൻ്റർവ്യൂ ഓട്ടോയിൽ കയറി അടക്കം അവർ ചോദിക്കും ഇൻ്റർവ്യൂ കണ്ടിരുന്നു കേട്ടോ, ഇൻ്റർവ്യൂ എന്താ പറയുക, അവരിങ്ങനെ കുറേ നേരം നോക്കും, എന്നിട്ട് ആരാണ് എന്താണെന്ന്. അപ്പം നിങ്ങളല്ലേ ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചോദിക്കൂട്ടാ. തന്നെ ഷർഫലിൻ്റെ പിന്നാലെ ഇങ്ങനെ പോവല്ലേ, ഓനെ വെറുതെ വിടി, വെറുതെ ഓൻ്റെ കാര്യം തന്നെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇതാക്കി കൊണ്ട് നിൽക്കണ്ട. ഇനി എന്താ പറയുക, ഇനിയിപ്പോൾ അഥവാ ഇൻ്റർവ്യൂസൊക്കെ കൊടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ വേറെ ഉള്ളത് എന്ത് കൊടുക്കുകയാണെങ്കിലും ഇങ്ങനെ എൻ്റെ കാര്യങ്ങൾ എന്തെങ്കിലും പറയാന്നല്ലാണ്ട് മറ്റുള്ളവരുടെ കാര്യങ്ങൾ ഞാൻ ഒന്നും പറയാൻ നിൽക്കില്ല. പിന്നെ ഇപ്പം അഥവാ കല്യാണം കാര്യങ്ങളൊക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെ എൻ്റെ ഇതിലൂടെ എൻ്റെ വീഡിയോസിലൂടെ തന്നെ ഞാൻ പറയും. അപ്പം നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ, അപ്പം അതൊരു കണ്ടന്റ് ആവുമല്ലോ നിങ്ങൾക്ക്. അങ്ങനെയൊക്കെ. പിന്നെ വേറെന്താ, അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ കൂടുതലായിട്ട് ഇത് പറയാനാണ് കേട്ടോ മെയിനായിട്ട് ഞാൻ വന്നത്. കാരണം എന്താ പറയുക, കാണുന്നവരും ബാക്കിയുള്ളവരും എല്ലാവരും യൂട്യൂബ് തുറന്നാൽ നിൻ്റെ വീഡിയോ ആണ്, യൂട്യൂബ് തുറന്നാൽ നിൻ്റെ വീഡിയോ ആണ്, കണ്ട് മടുത്തു. ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, പറഞ്ഞത് തന്നെ പറഞ്ഞിട്ട് ഇടുന്ന ആൾക്കാരാണ് കേട്ടോ. ഒരാൾ ഇട്ട് കഴിഞ്ഞാൽ അത് കഴിഞ്ഞാൽ അടുത്ത ആൾ, അങ്ങനെ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരും അല്ലാത്തവരും ഇടുന്നുണ്ട് കേട്ടോ. റിയാക്ഷൻ വീഡിയോസ് മാത്രമല്ല അല്ലാത്തവരും ഇടുന്നുണ്ട്.
അങ്ങനെ ഈ 2025-ലെങ്കിലും എന്നെ വെറുതെ വിട്ടൂടെ? അപ്പോൾ എന്താ പറയുക, 2025 ഒരു നല്ല തുടക്കമായിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട് ഞാൻ. കാരണം കഴിഞ്ഞ വർഷം ഫുള്ള് മോശം, എന്താ പറയുക, മോശം ഒരു അനുഭവങ്ങളായിരുന്നു എനിക്ക്. ഇക്ക മരിച്ചത് അല്ലാണ്ട് എന്താ പറയുക, അങ്ങനത്തെ കുറേ അനുഭവങ്ങൾ ജീവിതത്തിൽ നമുക്ക് എന്താ പറയുക ഇതുവരെ അനുഭവിക്കാൻ ഇങ്ങനെയൊക്കെ ആവുന്ന അല്ലാണ്ട് കുറേ അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ടായി. പിന്നെ വേറെ എന്താ പറയാനുള്ളത്, അപ്പോൾ ഒരു 2025-എങ്കിലും നല്ല ഒരു രീതിയിൽ പോട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റട്ടെ എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ പിന്നെന്താ പറയാനുള്ളത്, അങ്ങനെയൊക്കെ. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യണ ഒരുപാട് പേരുണ്ട് കേട്ടോ. നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ട് വിളിക്കുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. അവരോട് എന്നും എന്താ പറയുക, എന്ത് വീഡിയോസ് കണ്ടാലും അവർക്ക് മനസ്സിലാവും ഇങ്ങനെയല്ല അങ്ങനെയാണെന്ന് മനസ്സിലായിട്ട് വിളിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അതിലൊരുപാട് സന്തോഷമുണ്ട്. കാരണം എന്താ പറയുക, മനസ്സിലാക്കുന്നുണ്ടല്ലോ നമ്മളെ പറ്റിയിട്ട് എന്നുള്ളൊരു ഇതുണ്ട്. പിന്നെ വേറെ എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ, കുറേ പേര് നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവർ പറയുന്നുണ്ട് മക്കൾ എത്തിങ്ങാനയിലല്ലേ പഠിക്കുന്നത്, മക്കൾ എന്താണ് ദർസിൽ അത് പറഞ്ഞാൽ ഹാഫിളാവാൻ പഠിക്കുകയല്ല, അവരുടെ ഉസ്താദ്മാർ കണ്ട സീനില്ല അങ്ങനെ ഇങ്ങനെ. ഞാൻ പറയട്ടെ, മക്കളെ എത്തിങ്ങാനിൽ പഠിക്കാൻ കൊണ്ട് വിട്ട് തന്നെ എൻ്റെ ആ ഒരു സാഹചര്യം കൊണ്ടാണ്. പിന്നെ അവർ പഠിക്കുന്ന അവിടുത്തെ ഉസ്താദ്മാർക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് അതിൻ്റെ ഇതിൽ കമൻ്റ് ഇട്ട് നടക്കലല്ല അവരുടെ പണി. അവർക്ക് വേറെ വേറെ ജോലികളുണ്ട്. പിന്നെ അവർക്കറിയാം എൻ്റെ സാഹചര്യങ്ങളും ബാക്കിയുള്ളതുമെല്ലാം അവർക്കറിയാം എങ്ങനെയാണ് എന്താണ് എങ്ങനെ ജീവിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് മുന്നോട്ട് പോകണതെന്ന് അവർക്കറിയാൻ പറ്റും. അപ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ അവർക്ക് അതിൻ്റേതായ കാര്യങ്ങൾ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ ഈ പറയുന്ന നിങ്ങൾ കാണുന്ന ആൾക്കാർക്കാണ് കുറച്ച് പ്രശ്നം. അവർ അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ, ഹാഫിളാവാൻ പഠിക്കില്ല, ഹാഫിളാവാനൊന്നും പഠിക്കണില്ല. മക്കൾ സാധാ സ്കൂള് മദർസ, നമ്മുടെ മക്കൾ വീട്ടിലെങ്ങനെയാണോ പഠിക്കണത് അങ്ങനെയാണ് അവിടെയും പഠിക്കണത് കേട്ടോ.
ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ലെവലും ആലും കോലും ഒക്കെ ഒരു ലെവലാണ് കേട്ടോ. എന്തായാലും 2015-ഓടുകൂടെ ഈ വിഷയങ്ങളൊക്കെ ഇനിയാണ് അവസാനിക്കട്ടെ എന്ന് വിചാരിക്കുന്നത്. പക്ഷെ അവസാനിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? കാരണം കല്യാണങ്ങൾ ഇനിയും വരാൻ പോകുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും സബ്ജക്റ്റുകൾ ഇനിയും കൂടിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇൻ്റർവ്യൂ കഴിയുന്നതും കൊടുക്കാതിരിക്കുന്നതും ഷാജിതാഷാജി നല്ലത്. കാരണം ആ ഇൻ്റർവ്യൂ കൊടുക്കുമ്പോൾ നമുക്ക് വരുമാനം കൂടും, അവർക്ക് റീച്ച് കൂടും. പക്ഷെ മറ്റുള്ളവർക്ക് അത് സബ്ജക്റ്റായിട്ട് വീണ്ടും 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 കണ്ടന്റായിട്ട് വരും. അത് ഞാൻ വിചാരിച്ചാലും ഞാൻ നിർത്തിയാലും മറ്റുള്ളവർ വരും. മറ്റുള്ളവർ വിചാരിക്കുമ്പോൾ അവർ പറയും ഞങ്ങൾ നിർത്തിയാലും ഇവർ വരും. അങ്ങനെ വന്നുകൊണ്ട് തന്നെ ഇരിക്കും. അപ്പം എന്തായാലും നമുക്കതിനൊരു മാറ്റം വരണമല്ലോ. നമ്മളൊക്കെ ഇപ്പോൾ എന്ത് കണ്ടന്റ് ഇട്ട് കഴിഞ്ഞാലും ഉള്ള കാര്യം പറയാലോ, ആദ്യമൊക്കെ നമ്മൾ എന്തെങ്കിലും ഇട്ടാൽ കുറച്ച് ആൾക്കാരെ കാണാൻ വരും. പക്ഷെ ആ ജനങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഇല്ലാതായിരിക്കുന്നു മറ്റുള്ള കാര്യത്തിന്. അപ്പം എന്നോട് പറയുന്ന പിന്നെ എന്താ കമൻറ്റിലൂടെ വന്ന് പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഷാജിദാൻ്റെ ഫോട്ടോ വെച്ചാലും ഷാജിദാൻ്റെ പേര് എഴുതിയാലേ നിങ്ങളെ വീഡിയോക്ക് റീച്ച് കിട്ടുള്ളൂ, അല്ലാതെ വരുന്നില്ല ആളെന്നൊക്കെ. സംഭവം സത്യമാണ് അത്. പക്ഷേ അത് ഇപ്പോഴാണ്, അതിന് മുമ്പ് നമ്മൾ കണ്ടൻ്റൊക്കെ ഇട്ടിരുന്നു, അത് കണ്ടുക്കണോ ഇല്ലെന്നുള്ളത് അറിയില്ല. അതുപോലെ തന്നെ എല്ലാവരുടെ വീഡിയോ നോക്കിയാലും അത് കാണാൻ പറ്റും. അപ്പം അതൊരു ശരിക്കും ഒരു പിശാചിൻ്റെ കളി തന്നെയാണ്. എല്ലാവരെ കൊണ്ടും അത് പറയിപ്പിച്ചിട്ട് അതിൽ കൂടെ ആകാൻ. നമ്മളും പൈസ കിട്ടാൻ വേണ്ടിയിട്ടല്ലേ നടക്കുന്നത് മക്കളെ, നമ്മൾ 10 റുപ്യ കിട്ടാൻ വേണ്ടിയിട്ടല്ല, നമുക്ക് ഷോ കാണിക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ നമ്മളിതിൽ വരുന്നത്. അപ്പം എല്ലാവരും ഇപ്പം അങ്ങനെ തന്നെയാണ്. അപ്പം നമ്മൾ എവിടെ നിന്നാണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ് അവിടെ അവസാനിപ്പിച്ചാൽ ബാക്കിയെല്ലാം അവസാനമാവും. അല്ലാതെ ആ സ്റ്റാർട്ടിങ് ഭാഗത്തു നിന്ന് ഉറവ വരുന്നത് ഉറവയെ കൂടെ അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന തോറും എല്ലാം കൂടിക്കൊണ്ടിരിക്കുകയേ ഉള്ളൂ. പിന്നെ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആൾക്കാർ ഇപ്പോൾ സൈലൻ്റായിട്ട് നിൽക്കുകയാണ്, ആരും ഒന്നിനും പ്രതികരിക്കാൻ വരുന്നൊന്നുമില്ല. വെറുതെ നമ്മൾ വായിട്ടലിച്ച് അണ്ണാക്കിലെ വെള്ളം വറ്റിക്കുക എന്നല്ലേ കണ്ട് വേറെ കാര്യങ്ങളൊന്നും വരുന്നുമില്ല. എനിക്കിങ്ങനെയൊക്കെ പറയാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ എന്താ പറയുക, ജലദോഷം പനിയൊക്കെ പിടിച്ചു, അത് കാരണം ഇന്നലെ ഒന്നും വീഡിയോസ് ഇടാതിരുന്നത്. എന്നാലും എൻ്റെ ഒരു ചാനൽ വേറെ ഉണ്ട്, ആരിഫ മലപ്പുറം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ ഇടയ്ക്കൊക്കെ ഞാനിങ്ങനെ വീഡിയോസ് ഇടാറുണ്ട്. എല്ലാവരും ഇപ്പോൾ അതൊന്ന് കണ്ട് പൊന്നു മുത്തുമണികൾ ഒന്ന് സബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ഒന്നുമില്ല, ജീവിക്കാനുള്ള മാർഗം തന്നെയാണ്. അപ്പോൾ നല്ല വീഡിയോസായിട്ട് ഞാൻ വരുന്നുണ്ട്, എന്തായാലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം തീർച്ചയായിട്ടും. അപ്പോൾ അത് ആ മറ്റേ ചാനലാണ് ഞാൻ ഇടാൻ പോകും, ആരിഫ മലപ്പുറം എന്നുള്ള ചാനലാണ് ഞാൻ ഇടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ചാനൽ നിങ്ങളൊന്ന് വിജയിപ്പിക്കണം. പിന്നെ അതിൽ കിട്ടാത്തത് കാരണം കുറച്ച് ആൾക്കാർക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലും സെക്കൻഡ് ആയിട്ട് ഞാൻ ഇതിലിടും ആ വീഡിയോസൊക്കെ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി വേറൊരു വീഡിയോസുമായി കാണാൻ നമുക്കതായിരിക്കും. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അസ്സലാമു.